കൊടുക്കുന്ന ഈ മതമാണ് ഏറ്റവും മാനവികതയുടെ പ്രതിരൂപമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന രാഷ്ട്രീയക്കാരും മത നേതാക്കന്മാരും ഒക്കെ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒന്ന് നോക്കിയേക്കണേ, ഈ പുസ്തകത്തിനകത്ത് ഇതാണുള്ളത്. ഞാൻ ഇതിൻ്റെ ഞാൻ ഈ പറഞ്ഞ എല്ലാ ഹദീസ് നമ്പറും അടക്കം ഞാൻ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അവിടെ പോയിട്ടത് വായിക്കാം കേട്ടോ, എടുത്തും വയ്ക്കാം. നമ്മുടെ ഇസ്ലാം ഇങ്ങനെയാണ്. നമ്മുടെ ഇസ്ലാമിന്റെ മാനവികത അല്ലേ? അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും പോരാടാൻ നോക്കിയാലും അവരുടെ കൈയും കാലും ഒക്കെ ഇല്ലാതാക്കണം. അഞ്ചിൽ മുപ്പത്തിമൂന്ന്. വിഷം തുപ്പുന്നത് ഖുർആനാണ്. ഖുർആനിലെ ഹദീസിലുള്ളത്ര വിഷം വേറെ എവിടെയാ ഉള്ളത്? ചെവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതെ, ദാ ഫ്രീ തിങ്കർ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ പറയണതൊക്കെ ഇസ്ലാ ഇസ്ലാമിലെ പുസ്തകങ്ങളല്ലടാ. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ റഫറൻസ് അടക്കം പറയുമ്പോൾ അക്ഷരജ്ഞാനമില്ലാത്ത കാലന്മാര് വന്നിട്ട് എന്നെ തെറി വിളിക്കുക. വിളിച്ചോടാ, നിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻസ് ഒന്ന് തീർന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിനൊക്കെ മറുപടി പറയാൻ നിനക്കൊക്കെ ഒന്ന് അറിയണം കേട്ടോ. അറ്റ്ലീസ്റ്റ് ഈ പുസ്തകത്തിൽ ഇതുണ്ടോന്നെങ്കിലും. ഇവർക്ക് ഒന്നാമത്തെ കാര്യം വിവരമെന്ന് പറയണത് എന്താണെന്നറിയില്ല കേട്ടോ. അയലോക്കത്തൂടെ പോലും പോയിട്ടില്ല ഈ ബലാക്കൾക്ക്. ഇതിനൊന്നും അറിയാത്തതാണോ അതോ ഇതൊക്കെ അറിയത്തില്ല എന്ന് നടിക്കുന്നതാണോ ഒന്നും അറിയില്ല. ഒരഞ്ചിൻ്റെ വിവരമില്ലാത്ത ജന്തുക്കളെന്ന് പറഞ്ഞാൽ ഇവന്മാരാ. അത് തന്നെ അത് തന്നെ ആകെ ഒരു കളിവീരൻ, മൊത്തത്തിലൊരു കളിമയമാണ് ഈ മതം. അതുകൊണ്ടായിരിക്കും അറിഞ്ഞു തന്നെ പറയുന്നത് സെക്സ് ഇസ്ലാം, ഇതില്ലെങ്കിൽ ഇസ്ലാമില്ല. സുമി കെട്ടിയോനിപ്പോ വരും, കലപ്പ റെഡിയാക്കിയിട്ട് പോവച്ചേ. നിങ്ങൾക്കൊക്കെ പറഞ്ഞിട്ടുള്ളത് അത്ര തന്നെ ഉള്ളൂ. ചെല്ല്, വേഗം പൊയ്ക്കോ, കലപ്പ റെഡിയാക്കിയിട്ട് ഇപ്പൊ കാക്ക വരും. അറിയേണ്ട ആവശ്യമില്ലാത്തവരെന്തിനാ വന്നത്? ഈ ഗ്രന്ഥങ്ങളെ കുറിച്ച് ഞാൻ പഠിപ്പിക്കുന്നു, ഇത് മനസ്സിലാക്കണമെന്ന് താല്പര്യമുള്ളവരാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഇസ്ലാമിന്റെ മുന്നിൽ നിന്നൊരു പെണ്ണ് നിസ്കരിച്ചാൽ എന്താടാ കുഴപ്പം? ഉം എന്തു പറ്റി? വളയാത്ത ലിംഗം പണി തരുവോ? ഒന്നിറങ്ങി പോടാവേ. ഇതുപോലെ തലയ്ക്ക് സുഖമില്ലാത്ത ഒരു സാധനങ്ങൾ ഇവന്മാരല്ലാതെ വേറെ ആരും ഉണ്ടാകത്തില്ല കേട്ടോ. നിൽക്കട്ടെ. അപ്പോ ഇസ്ലാം ഇപ്പോഴും ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മുഹമ്മദ് നബി നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ചാണക്യനാണ്, മിടുമിടുക്കനാണ്. അന്നത്തെ ജനങ്ങൾക്ക് വയറ് നിറയെ ഭക്ഷണം കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നില്ല, സാഹചര്യങ്ങളുണ്ടായിരുന്നില്ല. പിന്നെ പെൺവിഷയത്തിലും ഇന്നത്തെ ഫോണ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ജോലി കഴിഞ്ഞാൽ പിന്നെ അവർ ഫ്രീയാ, സ്വാഭാവികമാണല്ലോ മനുഷ്യനിൽ അത്തരം ചോദനകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത സെക്സ്, സുഖ സൗകര്യങ്ങള്, ഭക്ഷണത്തെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് ജനങ്ങളെ ഇങ്ങനെ കൊല്ലാനും കൊല്ലപ്പെടാനും പ്രേരിപ്പിച്ചു കൊണ്ടേയിരുന്നു. നിവ ആ നാട് പോയി കൊള്ളയടിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്നതെല്ലാം ആർക്കാ മോനെ, നിങ്ങൾക്കല്ലേ? ഏ അവരെ നമുക്ക് അള്ളാഹുവിൽ വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ അവരെ കൊന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പെണ്ണും കിട്ടും, പണവും കിട്ടും. അങ്ങനെ പറഞ്ഞ് മിടുമിടുക്കനായ നബി ഈ സാധാരണ ജനങ്ങളെ ശരിക്കു പറഞ്ഞാൽ ഈ കൾട്ട് പറഞ്ഞു പറ്റിച്ചതാണ്. സ്വർഗത്തിന്റെ വർണ്ണനകൾ കേട്ട് ഏ അവിടത്തെ ഭക്ഷണങ്ങള്, പെണ്ണുങ്ങളുടെ മാറിടത്തെക്കുറിച്ച് പറഞ്ഞ് കൊല്ലാനും കൊല്ലപ്പെടാനും ആളുകളെ ഉണ്ടാക്കി. ആ രൂപത്തിലൊരു സൈന്യമുണ്ടാക്കിയെടുത്തു. കള്ളിനെ കുറിച്ച്, ലൈംഗിക ദാരിദ്ര്യം ഒരുപാട് അനുഭവിച്ചിരുന്ന പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള ആളുകളോട് നബി തട്ടിവിട്ടതാണ് വിടലല്ലാഹു അക്ബർ, വിടലല്ലാഹു വിടലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ സ്വർഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് മുസ്ലിം പുരുഷന്മാർ മാത്രമാണ് എന്നറിഞ്ഞപ്പോൾ മറ്റവന്മാരങ്ങ് ചത്തോട്ടെ എന്നിവരും വിചാരിച്ചു. അവരുടെ ലിംഗത്തെക്കുറിച്ച്, സ്ത്രീകളുടെ യോനികളെക്കുറിച്ച്, അവരുടെ കയ്യെക്കുറിച്ച്, അവരുടെ ചുണ്ടിനെക്കുറിച്ച് അങ്ങനെ വർണ്ണിച്ച് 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 അവരെയൊക്കെ കളിവീരന്മാരാക്കി മാറ്റുമായിരുന്നു. രുചികരമായിട്ടുള്ള സംവേദനങ്ങളെക്കുറിച്ച് നബി ഇങ്ങനെ അവർക്കിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോഴേക്ക് അവരുടെ കണ്ണു മിഴിച്ചു. അവരെ എന്തും ചെയ്യാൻ തയ്യാറായി നിന്നു പെണ്ണുങ്ങൾക്ക് വേണ്ടി. കനകം മൂലം കാമിനി മൂലം കലഹം പാരിൽ പലവിധവിധ, അങ്ങനെയൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ. അതുപോലെ ഈ ലോകത്ത് നിങ്ങളെങ്ങാനും ആ സെക്സ് ഒന്ന് അനുഭവിച്ചാൽ നിങ്ങൾ തളർന്നു പോകും. ഇന്ന് അനുഭവിച്ചാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരായിട്ടുള്ള മുസ്ലിം പുരുഷന്മാരുണ്ടല്ലോ, അവർക്ക് എഴുപത് ഹൂറികളെ കിട്ടും. വിവാഹം കഴിച്ച സ്ത്രീകളെ കൂടാതെ, സ്വാഭാവികമായിട്ട് അവർക്ക് അടുത്തൊരു സംശയം ഉണ്ടാവുമല്ലോ, ഇവിടുത്തെ പെണ്ണുങ്ങളുണ്ടാവുമോ കൂടെ? അവർക്ക് വിശപ്പുള്ള യോനി ഉണ്ടായിരിക്കും. അൽ ഇത്ഖാൻ എന്ന് പറയുന്ന പുസ്തകം, ഇത്ഖാൻ ഫിൽ ഉലൂമുൽ ഖുർആൻ, ഖുർആനിന്റെ വിജ്ഞാനമാണ്. അതിലെ പേജ് നമ്പർ മുന്നൂറ്റി അൻപത്തി ഒന്നിലാണ് ഈ യോനിക്കഥ പറയുന്നത്. ഇത് കേട്ടാൽ ഈ പാവങ്ങൾ എന്ത് ചെയ്യും?
സ്വാഭാവികമല്ലേ? ഇന്നും അത് തന്നെയാണ്. പെണ്ണിന് വേണ്ടി കണ്ടില്ലേ ഒരു എം എൽ എ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത്? പെണ്ണ് വീക്കാണ്. ഇത് ഞാൻ എഴുതിയ പുസ്തകമാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കൊല്ലാമായിരുന്നു. ആ പുസ്തകം വാരിയിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മതം രക്ഷപ്പെടുമായിരുന്നു, നബിയും രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ ലോകത്തുള്ള സകല മുസ്ലിങ്ങളും അംഗീകരിച്ച നിങ്ങളുടെ പ്രമാണത്തിലല്ലേ ഇതൊക്കെ എഴുതിയിരിക്കുന്നത്? ഏ ഹൂറികളുടെ യോനിയും ഹൂറന്മാരുടെ ലിംഗവും ആസ്വദിച്ച് ഇത് കേട്ടിട്ട് പോലും നമ്മുടെ പുസ്തകത്തിലെ അളിഞ്ഞ കഥകളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അത് വന്ന് ന്യായീകരിക്കേണ്ടുന്ന, ഇത് പറയുന്ന എന്നെ കൊല്ലാൻ വേണ്ടി കൈകൾ ഉയർത്തുന്ന നിന്റെയൊക്കെ തൊലിക്കെട്ടി എന്താണ്? എപ്പോഴും നിവർന്നു നിൽക്കുന്ന ലൈംഗിക അവയവം കാരണം ഈ സ്വർഗത്തിലെ പുരുഷ വിശ്വാസികൾക്ക് കമിഴ്ന്നു കിടക്കാൻ പറ്റത്തില്ല. സ്വർഗത്തിലെ സൗഭാഗ്യങ്ങളെ വർണ്ണിച്ചുകൊണ്ട് മമ്മദണ്ണൻ ജിഹാദിനായിട്ട് ആളുകളെ പ്രോത്സാഹിപ്പിച്ചിരുന്നതാണ്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ഹദീസാണ്. സ്ത്രീകളെ ആദരിച്ചത് കുറച്ച് കൂടി പോയിട്ടുണ്ടോ? ഭാര്യമാര് വസ്ത്രങ്ങളാണ്. ഇട ഉര, ഉര ഇട, ഇട ഉര. ആഹാ, സുന്ദരമായിട്ടുള്ള ആശയം. കൃഷിഭൂമിക്ക് എന്തിനാ കർഷക വസ്തുക്കള്? വേണ്ട. ഈ ബഹുദൈവ വിശ്വാസികൾ എന്തിനാ നരകത്തിൽ കിടന്ന് കത്താൻ? ആഹാ, എന്താ മാനവികത പടച്ചോനെ. കരിങ്കല്ലും കാഫിറുകളുമാണ് കേട്ടോ അതിനകത്ത് എരിയുന്നത് എന്ന്. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അവർക്ക് സന്മാർഗം കൊടുക്കാതെ മുസ്ലിങ്ങൾക്ക് മാത്രം, മറ്റു മുറിയന്മാർക്ക് മാത്രം സ്വർഗം കൊടുത്തിട്ട് മറ്റുള്ളവർക്കൊക്കെ നരക നരകവും കൊടുത്തിട്ട് പടച്ചോൻ പറയുന്ന വാക്കാണിത്. സ്ത്രീകളെ നിങ്ങൾ അടിമകളാക്കി കളിച്ചോ, കുഴപ്പമൊന്നുമില്ല, ഒന്നും അങ്ങോട്ട് ചോദിക്കാൻ പാടില്ല കേട്ടോ. പടച്ചോൻ സർവജ്ഞാനിയൊക്കെയാണ്, പക്ഷേ ചില വിഷയങ്ങളിൽ പമ്പര വിഡ്ഢിയാ, കൂടുതൽ ചോദിക്കരുത് എന്നാ പറഞ്ഞു. ചോദിച്ചു കഴിഞ്ഞാൽ കക്ഷിക്ക് കിളി പോകും. നമ്മൾ മുമ്പ് ഒരു ചെറിയൊരു കോമഡി വായിച്ചിട്ടുണ്ട്. ഒരു സാറ് ഒരു കോളേജിൽ, അദ്ദേഹം പുതിയതായിട്ട് വന്ന ഒരു പ്രൊഫസറാണ്. അപ്പോൾ ഒരു കുട്ടി, നമ്മളൊക്കെ കേട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ സാറിനെ കാണുമ്പോൾ സാറിനോട് ചോദിക്കുകയാണ്, സാറേ എനിക്ക് നട്ടുരെ എന്ന വാക്കിന്റെ മീനിങ് എന്താണെന്ന് ചോദിക്കുന്നു. അപ്പോൾ സാർ പറഞ്ഞു, ഞാനൊന്ന് ഡിക്ഷണറിയിൽ നോക്കിയിട്ട് വരാം. സാറ് തപ്പി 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 കിട്ടുന്നില്ല. അടുത്ത ദിവസം എപ്പോഴും സാറിനോട് ഈ കുട്ടി അതേ ചോദ്യം തന്നെ ചോദിക്കും. നമ്മളൊക്കെ കേട്ട് മടുത്തത് തന്നെയാണ്, ഞാനിപ്പോൾ സാന്ദർഭികമായിട്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ ഏറ്റവും ഒടുവില് സാർ ഇവനെ കാണുമ്പോൾ ഒളിച്ചു നടക്കാൻ തുടങ്ങി. കാരണം സാറിന് ആ മീനിങ് കിട്ടിയില്ല, നട്ടുരയുടെ മീനിങ് കിട്ടിയില്ല. അപ്പൊ പിന്നീട് സാർ ഒരു ദിവസം ബാത്റൂമിൽ കയറിയപ്പോഴേക്ക് കുട്ടി വന്ന് പുറത്ത് നിന്നിട്ട്, സാറ് നട്ടുരയുടെ മീനിങ്. അപ്പോൾ ഒരൊറ്റ അടിയിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി മേലാൽ ഈ വാക്കിന്റെ അർത്ഥം ചോദിച്ചിട്ട് എന്നോട് പറയരുത്, എന്താണ് അതിന്റെ സ്പെല്ലിംഗ് എന്ന് ചോദിച്ചു. N A T U R E.
ഇതാണോടാ നട്ടുരേ, ഇനി മേലിൽ നീ എൻ്റെ ക്ലാസ്സിനകത്ത് കയറി പോകരുത് എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പിന്നീട് വീണ്ടും അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു, സർ എന്നെ നിങ്ങൾ പുറത്താക്കിയാൽ എൻ്റെ ഫുട്ടുരേ എന്താകും എന്ന് ചോദിച്ചിട്ട്. അതുപോലെയുള്ളത് ഒന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കുന്നില്ല. അള്ളാഹു പറഞ്ഞു, നിങ്ങളിങ്ങനെ പോയാൽ സ്വർഗം കിട്ടും. ആ പെണ്ണുങ്ങൾക്ക് അതൊക്കെയാണുള്ളത്. ശരിയെന്നാ പോയേക്കാം. പോയി കഴിഞ്ഞപ്പോഴാണ് അറിയണത്, അല്ലടാ കാഫിറുകളെയൊക്കെ നരകത്തിൽ കിടന്ന് കത്തിയെരിയാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കി വിട്ടതാണല്ലേ. അതെ. അപ്പൊ ആ പടച്ചവന്റെ ഒരു നീതിബോധം നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അയ്യോ.